Nations Academy of Pre Recruitment ട്രെയിനിങ്ങിൻ്റെ official YouTube ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഹരിക്കുട്ടൻ. 28 വർഷക്കാലം ഇന്ത്യൻ ആർമിയിൽ സേവനമനുഷ്ഠിച്ച് ജൂനിയർ കമ്മീഷൻ ഓഫീസറായിട്ട് റിട്ടയർഡായി ഇപ്പോൾ Nations Academy of Pre Recruitment ട്രെയിനിങ്ങിൻ്റെ ഡയറക്ടർമാരിൽ ഒരാളായും എറണാകുളം ബ്രാഞ്ചിൻ്റെ ഹെഡായിട്ടും പ്രവർത്തിച്ചു വരും. ആർമി, നേവി, എയർഫോഴ്സ്, അർദ്ധസൈനിക വിഭാഗങ്ങൾ തുടങ്ങി പോലീസ് സേനകളിലേക്ക് അർഹരായ യുവതി യുവാക്കൾക്ക് മികച്ച കായിക പരിശീലനവും ക്ലാസുകളും ആവശ്യാനുസരണം നിർദ്ദേശങ്ങളും നൽകുക വഴി ഓരോ വർഷവും ഞങ്ങളിലൂടെ ഇന്ത്യൻ സേനയുടെ ഭാഗമാകുന്നത് നിരവധി യുവതി യുവാക്കൾ. കേന്ദ്ര സംസ്ഥാന സേനകളിലേക്ക് വരുന്ന ജോലി ഒഴിവുകളും NAPT-യിലൂടെ ജോലി സ്വന്തമാക്കുന്ന സൈനികരുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഉദ്യോഗാർത്ഥികളുടെ കായിക പരിശീലനവും മറ്റ് അറിവുകളും നിങ്ങളുമായി പങ്കുവെക്കുക എന്നുള്ളതാണ് ഈ ചാനലിലൂടെ ഞങ്ങൾ ലക്ഷ്യമിടുന്നത്. ജയ് ഹിന്ദ്.